ഇതാണ് അപ്പോൾ ഇന്നത്തെ ക്രിസ്റ്റോൻ്റെ സ്നാക്ക്. പക്ഷേ ക്രിസ്റ്റോനത് ഇഷ്ടപ്പെട്ടില്ല. ക്രിസ്റ്റോന് ഇത് വേണമെന്നാണ് പറയണത്, പക്കവട. ഞാൻ പൊട്ടിച്ച് വെച്ചേക്കണമെന്ന് അവനറിയാം. ക്രിസ്റ്റോ പൊട്ടിച്ചവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്ന് നോക്കാം. ക്രിസ്റ്റോ ക്രിസ്റ്റോന് മനസ്സിലായിട്ട് എവിടെ പൊട്ടിച്ചെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കൽ എടുത്തിട്ടോ. ക്രിസ്റ്റോനറിയാം ഏത് പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ ഒരു സൈഡ് പൊട്ടിച്ചിട്ടുണ്ടാവുമെന്ന്. ആ ക്രിസ്റ്റോ അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും എവിടെ പൊട്ടിച്ചെന്നുള്ളത്. അത് കണ്ടുപിടിച്ച് ക്രിസ്റ്റോ ആ സാധനം എങ്ങനെയും പുറത്തെടുക്കും. ഇത് ഭയങ്കര പുള്ളിക്ക് ഭയങ്കര കാര്യമുള്ളൊരു സാധനമാണത്. അതുകൊണ്ട് ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് പക്കവട. അല്ലേ ക്രിസ്റ്റോ? പക്കവട കിട്ടിയോണ്ട് ക്രിസ്റ്റോനെ അറിയാമായിരുന്നു ഞാൻ പക്കവട മേടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ക്രിസ്റ്റോ ക്യാരറ്റ് തൊട്ടില്ല അല്ലേ? തരുമോ? എനിക്ക് തരുമോ പക്കവട? തരില്ല. തരുമോ ക്രിസ്റ്റോ? പക്കവട തരുമോ? തരൂ. ക്രിസ്റ്റോ ഇപ്പോൾ ഫേവറേറ്റ് സാധനം കഴിച്ചുകൊണ്ടിരിക്കണേ. ഇതിനി കുറച്ച് നേരം ഉണ്ടാവും ക്രിസ്റ്റോ. ഇന്നിപ്പോൾ മോർണിംഗൊക്കെ ക്രിസ്റ്റോന് ക്യാരറ്റാണ് കൊടുത്തത്. അതുകൊണ്ട് ക്രിസ്റ്റോന് ക്യാരറ്റിനോട് വലിയൊരു താല്പര്യമില്ല വൈകുന്നേരമായപ്പോൾ. ഇപ്പം ഏകദേശം വൈകുന്നേരം ഒരു നാല് മണിയായി. നാല് മണിക്ക് ക്രിസ്റ്റോന് എന്തെങ്കിലും സ്നാക്ക് ചിലപ്പോൾ കൊടുക്കാറുണ്ട്, ചിലപ്പോൾ ആപ്പിളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചസാര മേടിക്കാൻ വേണ്ടി പോയപ്പോൾ പക്കവട മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ഞാൻ പക്കവട മേടിച്ചിട്ടുണ്ടെന്നാണ് ക്രിസ്റ്റോന് കൊടുക്കാൻ. ചെറിയ പാക്കറ്റായിരുന്നു, ചെറിയൊരു പത്ത് രൂപയുടെ പാക്കറ്റ്. അപ്പോൾ അത് ഞാൻ തന്നെ ക്രിസ്റ്റോ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റോന് ഇത് കണ്ടോ, അത് കഴിച്ച് തീർക്കാൻ കുറേ ടൈം എടുക്കും. ആ പത്ത് രൂപയുടെ പാക്കറ്റായിരുന്നു. അപ്പോൾ ഞാനത് ക്രിസ്റ്റോ ഒരു പീസ് കഴിച്ച് തീർക്കുന്ന സമയത്തിനുള്ളിൽ ഞാനത് പാക്കറ്റ് മൊത്തം അവിടെ ഇരുന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് തീർത്തത്. ആ ക്രിസ്റ്റോ അത് കഴിഞ്ഞ് ഒരു പീസ് കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് നോക്കി രണ്ടാമത്തെ പീസ് എവിടെയെന്ന്. ക്രിസ്റ്റോനറിയാം പാക്കറ്റാണല്ലോ അപ്പോൾ ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ പിന്നീട് ആലോചിച്ചത് രാത്രി പത്ത് പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ പിന്നെ വേറെ കിട്ടിയില്ല. അപ്പോൾ ഞാനിന്ന് കടയിൽ പോയപ്പോൾ ഞാനത് ആലോചിച്ചപ്പോൾ അവിടെ ഇത് നല്ല അടിപൊളി ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് വലിയ പാക്കറ്റാണല്ലോ, നാൽപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് വന്നു അല്ലേ ക്രിസ്റ്റോ? ക്രിസ്റ്റോ ക്രിസ്റ്റോനിന് ക്രിസ്മസിന് ഒരു കേക്ക്, കുഞ്ഞു കേക്ക് മേടിച്ചു കൊടുക്കും. അങ്ങനെ കേക്കിനോടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഷുഗർ ഐറ്റംസിനോടൊക്കെ അത്രക്ക് വലിയ താല്പര്യമൊന്നുമില്ല ക്രിസ്റ്റോന്. പിന്നെ മാസത്തിലൊരിക്കൽ ഒരു ചെറിയ പീസ് ഹലുവയൊക്കെ കൊടുക്കാറുണ്ട്. അത് ക്രിസ്റ്റോനറിയാം അവിടെ ഒരു പാത്രമുണ്ട് ചിപ്സ് മേടിച്ച് വെക്കണത്. അപ്പോൾ അതിൽ ചിപ്സ് ഉണ്ടെങ്കിൽ ക്രിസ്റ്റോന് അറിയാൻ പറ്റും. അപ്പോൾ ക്രിസ്റ്റോ ഒന്ന് തപ്പും. അങ്ങനെ കൂടുതൽ തപ്പണേ കണ്ടു കഴിഞ്ഞാൽ ഒരു പീസ് കൊടുക്കും, ചെറിയൊരു പീസ്, ചെറുതെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുത്. ഏറ്റവും കൂടുതൽ ക്രിസ്റ്റോന് കൊടുക്കുന്ന ഐറ്റമാണ് ഈ ഇരിക്കണത് ക്യാരറ്റ്. അതെന്നാ ക്രിസ്റ്റോന് ആ കഴിക്കണല്ലോ. എന്ത് പറ്റി ക്രിസ്റ്റോ? പക്കോട മതിയാ? ക്രിസ്റ്റോന് എത്ര എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ക്രിസ്റ്റോൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ക്യാരറ്റ്. ക്യാരറ്റിൻ്റെ കഴിഞ്ഞിട്ടുള്ള ബാക്കി എന്ത് സംഭവം. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ക്രിസ്റ്റോന് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ഞായറാഴ്ച ക്രിസ്റ്റോ ആദ്യമായിട്ട് ചിക്കൻ കഴിച്ച്. ചിക്കൻ ഞാനങ്ങനെ കൊടുക്കാറില്ല. അതെനിക്ക് കൊണ്ടുവന്നപ്പോൾ ക്രിസ്റ്റോ എടുത്തോണ്ട് പോയത് കൊണ്ട് മാത്രം ക്രിസ്റ്റോന് കിട്ടിയത് ഇല്ലേ ക്രിസ്റ്റോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ പിടിച്ച്? ക്രിസ്റ്റോ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ക്രിസ്റ്റോ കഴിക്കുന്ന സാധനത്തിൽ പിടിച്ചു ഇങ്ങനെ പൊക്കി കൊടുക്കണമെന്ന് ക്രിസ്റ്റോന് ഇഷ്ടമല്ല. അല്ലേ ക്രിസ്റ്റോ? ഞാൻ സഹായിക്കടാ. താഴെ ഇടും ഇപ്പോൾ, ഞാൻ പിടിക്കണില്ല. അടുത്തത് അപ്പഴാന്ന് തോന്നുന്നു. ഇല്ലേ? വേണ്ടേ? മതിയാ? ആ, അവിടെ ചെറിയ പീസ് കിടക്കുന്നുണ്ട്, അടുത്ത് കഴിക്കണേ. അങ്ങനെ ക്രിസ്റ്റോൻ്റെ ഇപ്പോൾ രാവിലത്തെ ഉറക്കം കഴിയണ പത്ത് മണിക്കൊക്കെയാണ്. പത്ത് മണി ഒമ്പതരയൊക്കെ ആവും. മഞ്ഞൊക്കെ ആയതുകൊണ്ടും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടും ക്രിസ്റ്റോ ലേറ്റായിട്ടാണ് എഴുന്നേൽക്കണത്. ആ കിടക്കണത് ലേറ്റായിട്ടാണ്. പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ അവിടെ ആടിപ്പാടി നടക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒമ്പത് പത്ത് മണി വരെ കിടന്നുറങ്ങും. പിന്നെ ഒരു ഉച്ചക്ക് ഒരു ഉറക്കമുണ്ട്. ഉച്ചക്ക് ഉച്ചയല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഫുഡ് അടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വന്ന അല്ലേ ക്രിസ്റ്റോ? ഇനി വേണോ പക്കോട? നോക്കണുണ്ട്, ചിലപ്പോൾ എടുക്കുള്ളൂ. എന്തുപറ്റി? വേണോ ഇനി? എത്ര രൂപയാന്ന് നോക്കണാണോ? ക്യാഷ് നോക്കണേടാ. ഏ വേണ്ട, മതിയായി.